സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തട്ടിപ്പിനെക്കുറിച്ചുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റിപ്പോർട്ടിൽ റബ്കോയെക്കുറിച്ചും വിശദമായ പരാമർശം. കരുവന്നൂർ സഹകരണ ബാങ്കിലേതിനു സമാനമായി 11 ബാങ്കുകളിൽ കൂടി അന്വേഷണം നടക്കുന്നതായി കേന്ദ്ര റവന്യൂ, സഹകരണ മന്ത്രാലയങ്ങൾക്കും RBIക്കും ഇഡി 2 മാസം മുൻപേ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിലാണ് റബ്കോയിലേക്ക് KERALA ത്തിലെ 100-ഓളം സഹകരണ ബാങ്കുകളിൽ നിന്നും 450 കോടി രൂപയോളം എത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നത്. RUBCO MDയെ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇഡി ചോദ്യം ചെയ്തിരുന്നു. സംസ്ഥാനത്ത് 1608 സഹകരണ സൊസൈറ്റികളുണ്ടെന്നും ഇതിൽ 12 എണ്ണത്തിലാണ് ഇഡി അന്വേഷണം നടക്കുന്നതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കണ്ടലയും തുമ്പൂരും BSNL engineers ബാങ്കും ഉൾപ്പെടെയുള്ളവയുടെ പേരുകൾ എടുത്തു പറഞ്ഞാണ് വിശദമായ റിപ്പോർട്ടിലുള്ളത്. ഇവിടങ്ങളിൽ നടന്ന തട്ടിപ്പു രീതികൾ വിശദീകരിച്ചുകൊണ്ടാണ് റിപ്പോർട്ട്. കരുവന്നൂരിലെ തട്ടിപ്പിനെക്കുറിച്ചുള്ള റിപ്പോർട്ടിലാണ് റബ്കോയും കടന്നുവരുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്നും 2005-06 കാലഘട്ടത്തിൽ 8 കോടി രൂപ റബ്കോയിലേക്ക് നൽകിയിട്ടുണ്ട്. ഈ തുകയോ അതിന്റെ പലിശയോ ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് 100-ഓളം സഹകരണ ബാങ്കുകളിൽ നിന്നും 450 കോടി രൂപ റബ്കോയിൽ എത്തിയതായി വ്യക്തമാക്കുന്നതെന്ന് ഇഡി പറയുന്നു. 2023 മാർച്ചിലെ റിപ്പോർട്ട് പ്രകാരം റബ്കോയുടെ സഞ്ചിത നഷ്ടം 905.65 കോടി രൂപയാണ്. ഇങ്ങനെയുള്ള സ്ഥാപനം എങ്ങനെ സഹകരണ ബാങ്കുകൾക്കുള്ള പണം തിരിച്ചടയ്ക്കും എന്നാണ് ഇഡി ചോദിക്കുന്നത്. സംസ്ഥാനത്തെ 80% സഹകരണ ബാങ്കുകളും CPM നിയന്ത്രണത്തിലാണ്.